Prasad Kuruvila, KCBC ഇതിനെ എതിർക്കുന്നത് ഇതൊരു മദ്യനിർമ്മാണശാലയാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണോ?
KCBC മദ്യവിരുദ്ധ സമിതി പാലക്കാട്ട് സർക്കാർ അനുവദിച്ചിരിക്കുന്ന Brewery ഡിസ്റ്റിലറിക്കെതിരെ അതിശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. കുടിവെള്ളമില്ലാത്ത നാട്ടിൽ വെള്ളമടി പ്രോത്സാഹിപ്പിക്കുന്ന ഈ നയം വിരോധാഭാസമാണ്. എനിക്ക് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടാണ് ചോദ്യവും ഉത്തരവുമൊക്കെ കൊടുക്കുവാനുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്, അങ്ങയുടെ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി സൂചിപ്പിച്ചതുപോലെ തന്നെ തങ്ങൾ അധികാരത്തിൽ വന്നാൽ മദ്യം, അവർ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്, മദ്യം കേരളത്തിൽ ഗുരുതരമായ സാമൂഹ്യ വിപത്തായി മാറിയിട്ടുണ്ട്. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകരമായ നയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക. മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഇതിനായി സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ മാതൃകയിൽ അതിവിപുലമായ ഒരു ജനകീയ ബോധവൽക്കരണ പ്രസ്ഥാനത്തിന് രൂപം നൽകും. ഡി അഡിക്ഷൻ സെന്ററുകൾ സ്ഥാപിക്കും. മദ്യവർജന സമിതിയുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തും. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന സമയത്ത് നൽകിയ, പൊതുജനത്തിന് നൽകിയ വാഗ്ദാനം. ആ വാഗ്ദാനത്തിന് ഘടകവിരുദ്ധമായി ഇടതുമുന്നണിയും ബഹുമാനായ പിണറായി സർക്കാരും ഒന്ന് ചിന്തിക്കണം. ആദ്യ ഒന്നാം സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ വെറും 29 ബാറുകൾ മാത്രമുണ്ടായിരുന്നത് 8-8.5 വർഷമായപ്പോഴത്തേക്കും 1000-ലധികം ബാറുകൾ കേരളത്തിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നിതാ കാണുന്നു 74 ബിയർ പാർലറുകൾ അനുവദിക്കുന്നു. കള്ളുഷാപ്പുകളുടെ കണക്ക് സർക്കാരിന് പോലും അറിയാമെന്ന് തോന്നുന്നില്ല. ബെഫ്കോയുടെ ഔട്ട്ലെറ്റുകൾ, കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലെറ്റുകൾ എത്ര മാത്രമുണ്ട് എന്ന് കേരളത്തിലെ ഒരു സംഘടനകൾക്കും ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും അറിവുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിന്റെ മുക്കിലും മൂലയിലും മദ്യശാലകൾ അനുവദിച്ചുകൊണ്ടിരിക്കുക. മദ്യശാലകളെ മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു സുപ്രഭാതത്തിൽ ഓരോ മുക്കിലും മൂലയിലും മദ്യശാലകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിശ്ചയമായിട്ടും നിങ്ങൾ നൽകിയ, നിങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത, പൊതുസമൂഹത്തിന് കൊടുത്ത, വോട്ടർമാർക്ക് കൊടുത്ത വാഗ്ദാനത്തിന് ഘടകവിരുദ്ധമായ നയത്തിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പറയുന്നത് ഇത് വ്യവസായ സൗഹൃദമാണ് എന്ന്. നാട്ടിലെ വ്യവസായങ്ങൾ മുഴുവൻ മറ്റു നാടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം സമൂഹത്തിന്, പൊതുസമൂഹത്തിന്, പൊതുജനത്തിന് ഏറ്റവും ദൂഷ്യം ചെയ്യുന്ന ഒരു വ്യവസായത്തെ ഇവിടെ കൊണ്ടുവരുവാൻ, ഇവിടെ നിലനിർത്തുവാൻ വാഗ്ദാനങ്ങൾ പറഞ്ഞ സർക്കാർ മുമ്പോട്ട് നീങ്ങിയാൽ അത് ഏറ്റവും വലിയ ജനദ്രോഹപരമായിരിക്കും. അതുകൊണ്ടിത് ചെറുക്കപ്പെടേണ്ടതും തിരുത്തപ്പെടേണ്ടതുമാണ്, യാതൊരു സംശയവും വേണ്ട. എത്രയോ അപകടങ്ങൾ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇതിനെതിരെ ചിന്തിക്കുന്നത്, സംസാരിക്കുന്നത്, പ്രതിഷേധിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ അടുത്ത സമീപകാലത്തെ സംഭവങ്ങൾ മാത്രം നോക്കിയാൽ മതിയല്ലോ.